അപ്പോൾ അതേ നിങ്ങൾക്ക് തരുന്ന കിടിലൻ ഓഫറാണ്, കണ്ടോളൂ കേട്ടോ. അടിപൊളി ഓഫറാണ്. വെറും അഞ്ഞൂറ് രൂപയുടെ ഓഫറാണിത്. നീലിയമരി കരിഞ്ജീരകം ഓയില് ആപ്ലിക്കേറ്റർ, കൂടാതെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം, ഈ മൂന്ന് പ്രോഡക്റ്റും ചേർത്തിട്ട് നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് റുപ്പീസ് ഫൈവ് ഹൺഡ്രഡിന് കിട്ടും. അഡീഷണൽ ചാർജസ് ഇല്ല, ഷിപ്പിംഗ് ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഒന്നും വരത്തില്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. വെറും അഞ്ഞൂറ് രൂപയാണ്. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. വെറും രണ്ട് ദിവസത്തേക്കാണ് ഈ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് ഇത് നീലയമരി കരിഞ്ജീരകം ഓയിൽ, പിന്നെ നീലയമരി കരിഞ്ജീരകം ഓയിൽ ആപ്ലിക്കേറ്റർ, പിന്നെ നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം. മൂന്ന് പ്രോഡക്ട്സ് ആണ് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ ഓഫേഴ്സൊക്കെ അറിയാലോ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഇട്ടിരുന്ന പ്രോഡക്റ്റ്, ഓഫർ അല്ലാതെ ഇട്ടിരുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സാഫ്രൺ സോപ്പാണ് കേട്ടോ. ഒരുപാട് പേര് ബുക്ക് ചെയ്തു. ഞാൻ പക്ഷെ ഇത്രയും പേർക്കൊന്നും വേണ്ടി വരുമെന്ന് കരുതിയില്ല കേട്ടോ. ഇതാണ് നമ്മുടെ സാഫ്രൺ സോപ്പ്. ഇപ്പോഴും ഇത് ബുക്കിംഗ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പുതിയ പ്രോഡക്റ്റാണ്, നമ്മുടെ പുതിയ പ്രോഡക്റ്റാണ്, ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കിടിലൻ ഓഫർ തരാം, ഒരു മൺസൂൺ ഓഫർ എന്നൊക്കെ പറയാം അല്ലേ, അങ്ങനെ ഒരു ഓഫർ തരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണയ്ക്ക് എപ്പോഴും നമ്മൾ വേറെ എന്ത് പ്രോഡക്റ്റിന് ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിലും എണ്ണയ്ക്ക് ഓഫർ ഇട് ചേച്ചി, എണ്ണയ്ക്ക് ഓഫർ ഇട് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ബഹളമാണ്. അത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് എണ്ണയ്ക്ക് ഓഫർ ഇടുന്നുണ്ട്. ഇത് നമ്മുടെ എണ്ണ, എണ്ണ പ്ലസ് നമ്മുടെ എപ്പോഴത്തെയും പോലെ നമ്മുടെ മഞ്ചിഷ്ട ക്രീം. ഓക്കെ, രണ്ട് പ്രോഡക്റ്റ് ആയില്ലേ. ഇതിൻ്റെ കൂടെ ഞാൻ ആപ്ലിക്കേറ്റർ തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതേ ആപ്ലിക്കേറ്റർ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആപ്ലിക്കേറ്റർ. അതായത് നമുക്ക് അപ്ലൈ ചെയ്യാൻ എളുപ്പത്തിനുള്ള ബോട്ടിൽ കോമ്പുള്ളത്, മനസ്സിലായോ? ഈ ആപ്ലിക്കേറ്റർ പണ്ടും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. ഇപ്പം ഞാൻ വീണ്ടും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആണ് കേട്ടോ നിങ്ങൾക്ക്. ഇത് കോംബോ ആയിട്ടാണ് കിട്ടുന്നത്, ഇതിൻ്റെ കൂടെ ഫ്രീ ആണ്. ഇത് ഇങ്ങനെയല്ല ശരിക്കും, ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ കാണിക്കാം. നമ്മുടെ ബോട്ടിലെന്ന് പറയുന്നത് കേട്ടോ. ബോട്ടിൽ കണ്ടോ, ഇതിനകത്താക്കി നിങ്ങൾക്ക് അടച്ചു വെക്കാം. ഇങ്ങനെ എടുക്കേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. എണ്ണ കണ്ടോ, നമ്മൾ തരുന്നത് ഇങ്ങനെയായിരിക്കും, നിങ്ങൾക്ക് കിട്ടുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് ഈ ബോട്ടിലിനകത്തോട്ട് മാറ്റി വെക്കാം. ഇതിനകത്ത് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇങ്ങനെ ഡ്രോപ്സ് എടുക്കേണ്ടവർക്ക് ഇങ്ങനെ ഡ്രോപ്പായിട്ട് എടുക്കാം. ചിലർക്ക് ഡ്രോപ്പായിട്ട് എടുക്കുന്നതായിരിക്കും, ഒരുപാട് ഓയിലൊന്നും ആവശ്യമില്ലാത്തവർക്ക് ഇങ്ങനെ ഡ്രോപ്പായിട്ട് എടുക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രോപ്പായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രോപ്പറുണ്ട്. ഇനി അതല്ല കോമ്പ് ആപ്ലിക്കേറ്റർ വേണമെന്നുള്ളവർക്ക് ഇതേനാ ആപ്ലിക്കേറ്റർ, അത് ഇതിനകത്ത് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് കൈ ഉപയോഗിക്കാതെ തന്നെ അപ്ലൈ ചെയ്യാനും പറ്റും. മാത്രമല്ല അത് നല്ലൊരു മസാജറാണ്, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇതിങ്ങനെ നേരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ആപ്ലിക്കേറ്റർ ഇതിൻ്റെ കൂടെ, ഇതിന് കാശൊന്നുമില്ല, ഫ്രീ ആണ്.
മീൻസ് നമ്മളിപ്പോൾ കോംബോ ഇട്ടിരിക്കുന്നതുകൊണ്ട് കേട്ടോ, അല്ലാതെ ഇത് ചാർജബിൾ ആണ്. നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ബോട്ടിൽ വാങ്ങിക്കാൻ പറ്റും. ഇവിടെയും ഈ ബോട്ടിൽ സെപ്പറേറ്റ് വേണ്ടവർക്ക് വാങ്ങിക്കാൻ പറ്റും. സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ പ്രൈസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കോംബോ ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. കോംബോ ഇട്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വാങ്ങിക്കാനുള്ള നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ദേ ഈ മൂന്ന് പ്രോഡക്റ്റാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിൽ പ്ലസ് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം പ്ലസ് നമ്മുടെ ഹെയർ ഓയിൽ ആപ്ലിക്കേറ്റർ. ഓക്കെ, ഇത്രയും പ്രോഡക്ട്സ് ചേർത്തിട്ട് just rupees five hundred only. Additional charges ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല. പിന്നെ കേരളത്തിനകത്താണ് ഷിപ്പിംഗ് ഫ്രീ ആയിട്ടുള്ളത്. കേരളത്തിൽ വെളിയിലുള്ളവർക്ക് ഇത് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് അടച്ചിട്ട് കൈപ്പറ്റാവുന്നതാണ്. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. വളരെ എളുപ്പമാണ് ഇത്. അപ്പോൾ ആവശ്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ വരുന്ന നിമിഷം മുതൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് തുടങ്ങാവുന്നതാണ്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ഓഫർ വെറും രണ്ട് ദിവസത്തേക്കാണ്, ഒരുപാട് കാലത്തേക്കില്ല. വെറും രണ്ട് ദിവസത്തേക്ക് മാത്രം ഇട്ടിരിക്കുന്ന ഓഫറാണ്. അപ്പം അതുകൊണ്ട് നാളെയും മറ്റന്നാളും. ഓക്കെ, ഇപ്പം ഇന്ന് ഈ വീഡിയോ വരുന്ന ടൈം ഇന്നിപ്പോൾ വൈകിട്ടായതുകൊണ്ടാണ് നമ്മൾ നാളെയും മറ്റന്നാളും കൂടെ തരുന്നത്. ഈ വീഡിയോ വരുന്ന വന്നതിന് ശേഷം രണ്ട് ദിവസം മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് കുറേ കാലം കഴിഞ്ഞിട്ട് വന്ന് ചോദിച്ചാൽ കിട്ടില്ല. ഇത് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം എണ്ണയ്ക്ക് ഓഫർ ഇടണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചത് കൊണ്ട് മാത്രം ഞാൻ ഇട്ടിരിക്കുന്ന ഓഫറാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. നമുക്ക് വീണ്ടും അടുത്തൊരു കീഴിലും കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care, bye.